റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ജീവിതത്തിൽ പലവിധമായ ശത്രുക്കളുടെ ഉപദ്രവങ്ങളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മെ നശിപ്പിക്കുന്നതിന് വേണ്ടി സിഹ്ർ ചെയ്യുന്നവരുണ്ടാവാം, അതുപോലെ തന്നെ നമ്മെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു നടക്കുന്നവരുണ്ടാകാം, നമ്മെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടാവാം. ഇവരുടെയെല്ലാം ശത്രുതയിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് കാവലും സംരക്ഷണവും ലഭിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു ദിക്ർ, ഈ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്കെതിരെ ഏറ്റവും കൂടുതൽ നമ്മെ ഉപദ്രവിക്കുകയും നമ്മോട് ശത്രുതയുള്ളവരും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ അതിൻ്റെ പല അടയാളങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും, അയൽവാസികളിൽ നിന്നും, സുഹൃത്തുക്കളിൽ നിന്നും, സഹപാഠികളിൽ നിന്നും, ജോലി ചെയ്യുന്ന മേഖലയിൽ നിന്നും, സഹപ്രവർത്തകരിൽ നിന്നും നമുക്ക് ശാരീരികമായ പ്രയാസങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കുന്നവർ, നമ്മെ നശിപ്പിക്കാൻ വേണ്ടി സിഹ്ർ ചെയ്യുന്നവർ, നമ്മുടെ ജോലി കളയാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ശത്രുക്കളുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ചെറുതും വലുതുമായ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏൽക്കുമ്പോൾ നാം ചെയ്യേണ്ട, നാം ചൊല്ലേണ്ട ഏറ്റവും മഹത്തായ ഒരു അമൽ, ഈ ഒരു അമൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പരിപൂർണമായും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് സലാമത്തും നമുക്ക് കാവലും അല്ലാഹു തആല നൽകുന്നതാണ്. ഈ ഒരു ദിക്ർ നാം ചൊല്ലേണ്ടത് അർദ്ധരാത്രി സമയത്താണ്. വുളൂഓടുകൂടി ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്ന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ നാമമായ യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ് എന്നുള്ള ഈ ഒരു നാമത്തെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യം ചൊല്ലി നമ്മുടെ ആവശ്യം മുൻനിർത്തി നാം അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ചെറുതും വലുതുമായ എല്ലാവിധ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് അള്ളാഹു കാവലും സംരക്ഷണവും നൽകുന്നതാണ്. അതുകൊണ്ട് ശത്രുക്കളുടെ ഒരു ഉപദ്രവവും നമുക്ക് ഏൽക്കില്ല, അവരുടെ ഒരു ഷെറും നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഏൽക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഷെറിൽ നിന്നും നമുക്ക് കാവലും സംരക്ഷണവും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.